പ്രിയപ്പെട്ട മലയാളി പ്രേക്ഷകരെ, ഇന്ത്യൻ ജനതയോടും ഒപ്പം വിദേശ ഇന്ത്യക്കാരോടും ആധുനിക ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് എത്തിക്സ് ഓഫ് ഗാന്ധിജി അഥവാ ഗാന്ധിജിയുടെ നീതിശാസ്ത്രം എന്നൊരു വീഡിയോ പരമ്പര ആവിഷ്കരിക്കാൻ ഞാൻ തീരുമാനിച്ചത്. വി- ഇന്ത്യക്കാരോട്, പ്രത്യേകിച്ച് വിദേശ ഇന്ത്യക്കാരോടും ഇംഗ്ലീഷ് ഭാഷയിലും മലയാളികളോട് മലയാളത്തിലും ഈ വീഡിയോ അവതരിപ്പിക്കാനാണ് എൻ്റെ തീരുമാനം. അതിൻ്റെ ഭാഗമായി ഇന്നലെ ഞാൻ ഇംഗ്ലീഷിൽ ഈ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ പരിഭാഷ ഇന്ന് മലയാളത്തിൽ ഞാൻ അവതരിപ്പിക്കുന്നു. മാന്യമഹാജനങ്ങളെ, കൂടാതെ ബഹുമാനിതരായ ഇന്ത്യൻ ജനങ്ങളെ, പ്രത്യേകിച്ച് യുവജനങ്ങളെ, ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാനൊരു വീഡിയോ ആരംഭിക്കാൻ തീരുമാനിച്ചു. എൻ്റെ വീഡിയോയുടെ പേര് എ- ഗാന്ധിജിയുടെ നീതിശാസ്ത്രം. പേര് ഓർമ്മിക്കുക, ഒരിക്കൽ കൂടി ഓർമ്മിക്കുക, എൻ്റെ ചാനലിൻ്റെ പേര് ഗാന്ധിജിയുടെ നീതിശാസ്ത്രം. ഇനി ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജി കെ ബാബുരാജ് പടപ്പക്കര. കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ് എൻ്റെ നാട്. യഥാർത്ഥത്തിൽ ഞാനൊരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. അഭിമാനത്തോടെ ഞാൻ പറയുന്നു, എൻ്റെ മാതൃപരമായ പാരമ്പര്യ തൊഴിലാണ് മത്സ്യബന്ധനം. പതിനാലാം വയസ്സിലാണ് ഞാനൊരു മത്സ്യത്തൊഴിലാളിയായി എൻ്റെ തൊഴിലാരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ പ്രേക്ഷകർ എൻ്റെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. ഈ വീഡിയോയുടെ പശ്ചാത്തലം അഥവാ കണ്ടന്റ് വെളിപ്പെടുത്തുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് പറയട്ടെ, എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി. എന്നാൽ ഇന്ന് വരെ ജനാധിപത്യം എന്താണെന്ന് ഇന്ത്യൻ ജനതകൾ മനസ്സിലാക്കിയിട്ടില്ല. വോട്ടെടുപ്പിലൂടെ ജനങ്ങൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതാണ് ജനാധിപത്യമെന്ന് നമ്മൾ കരുതുന്നതെങ്കിൽ, അതിലുപരി മാനുഷികമായ പരിണ പരിഗണനകൾ, മാനുഷികാവകാശങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നതാണ് ജനാധിപത്യം. അങ്ങനെ എവിടെയെങ്കിലും തുല്യമായ മാനുഷികാവകാശങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. മഹാത്മാഗാന്ധിജി സ്ത്രീ സമത്വത്തിന് വേണ്ടി വാദിച്ചിരുന്നു. മഹാത്മാഗാന്ധിജി മാത്രമല്ല, എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളും സ്ത്രീ സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും വേണ്ടി വാദിച്ചു. ഒടുവിൽ അവർ വിചാരിച്ചു, സ്വതന്ത്ര ഇന്ത്യയിൽ സ്ത്രീകൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച പരിഹരിക്കപ്പെടുമെന്ന്. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയിൽ അവരുടെ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വന്നു. ഉദാഹരണത്തിന്, ഒരു സ്ത്രീ ഒന്നുറക്കെ ചിരിച്ചാൽ, ഉറക്കെ സംസാരിച്ചാൽ നമ്മുടെ സമൂഹം അവളെ കളിയാക്കുന്നു, അപമാനിക്കുന്നു. ഇത്തരമൊരു സമ്പ്രദായം ആധുനിക യുഗത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യണം. അതിനുവേണ്ടി സ്ത്രീകൾ രാഷ്ട്രീയത്തിലും സമൂഹത്തിലും ഇടപെടണം. ഞാൻ ബഹുമാനരായ ഇന്ത്യൻ സ്ത്രീകളോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളിന്നൊരു സമരം നടത്തിയാൽ ആ സമരം തീർച്ചയായും വിജയിക്കും. നിങ്ങൾ പത്തോ നൂറോ സ്ത്രീകൾ ചേർന്ന് അവർ സംഘടിച്ച് അക്രമരഹിതം സമരം പ്രഖ്യാപിക്കുക. അടുത്ത ദിവസം ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഓഫീസിന് മുന്നിൽ നിങ്ങൾ അക്രമരഹിത സമരം നടത്തിയാൽ ഗവൺമെൻറ് നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കും. അതല്ലാതെ ഗവൺമെൻറ്റുകൾ പോലീസിനെ ഉപയോഗിച്ചോ മറ്റോ നിങ്ങളുമായിട്ട് സമരത്തെ എതിർക്കുകയില്ല. അതുമാത്രമല്ല, നിങ്ങളെ പോലീസ് ലാത്തിച്ചാർജ് ചെയ്യുകയോ അഥവാ ജയിലിലയക്കുകയോ ചെയ്യില്ല. കാരണം കോടതികൾ ഇടപെടും. ഈ രാജ്യത്തെ എല്ലാ കോടതികളും സ്ത്രീകളുടെ ആവശ്യങ്ങൾ പരിഗണിക്കും, അംഗീകരിക്കും. അങ്ങനെ നിങ്ങൾക്ക് പഞ്ചായത്ത് മുതൽ പാർലമെൻറ്റ് വരെ മാനുഷികാവകാശങ്ങൾ തുല്യമായി ലഭിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ആയിരക്കണക്കിന് വർഷങ്ങളായി അടിമത്തം അനുഭവിച്ചു വരുന്ന, പിന്തുടർന്നു വരുന്ന ഈ അടിമത്തം ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ സ്ത്രീജനങ്ങൾ സമരഭൂമിയിലേക്ക് വരൂ, സമര രണാങ്കണത്തിലേക്ക് വരൂ. നമുക്ക് ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യം പടുത്തുയർത്താം. അതല്ലെങ്കിൽ നിങ്ങളുടെ തല അനന്തര തലമുറകൾ ഈ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ അടിമ വ്യവസ്ഥിതി തുടർന്നുകൊണ്ടിരിക്കും. അതായത് സ്ത്രീ പീഡനങ്ങളും ബാലപീഡനങ്ങളും ബലാത്സംഗങ്ങളും കൊലപാതകങ്ങളും എന്നുമെന്നും ഇന്ത്യയിൽ തുടരും. അതുണ്ടാവാതിരിക്കണമെങ്കിൽ അതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഗാന്ധിസത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഗാന്ധിയൻ സോഷ്യലിസം നമുക്ക് നടപ്പാക്കാം. പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മുതൽ ഇന്ത്യൻ രാഷ്ട്രീയം, മതേതരത്വം, സോഷ്യലിസം, കമ്മ്യൂണിസം, വർഗീയത, മുതലാളിത്തം, ഫാസിസം തുടങ്ങിയ തീവാർന്ന വിഷയങ്ങളുമായി ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളിത് പങ്കുവച്ചും വരിക്കാരായും എന്നോടൊപ്പം സഹകരിക്കുക. എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഗുഡ് ബൈ.